കുറവിലങ്ങാട് കോഴായിൽ കേരള സയൻസ് സിറ്റിയുടെ ഉദ്ഘാടനത്തിനായി 501 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. മെയ് 29-ന് വൈകിട്ട് 5 മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ സയൻസ് സിറ്റിയിലെ സയൻസ് സെന്റർ ഉദ്ഘാടനം നിർവഹിക്കും. സ്വാഗത സംഘ രൂപീകരണ യോഗം മന്ത്രി വി എൻ വാസവൻ ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ വികസന വിസ്മയമായി മാറുന്ന സയൻസ് സിറ്റി നാടിന് അഭിമാനമാണെന്ന് മന്ത്രി വി എൻ വാസവൻ പറഞ്ഞു.
ശേഷം വിവിധ രാഷ്ട്രീയ പാർട്ടികളും എല്ലാം കൂടിച്ചേർന്ന് ഒരു നാടിന്റെ ആകെ പുരോഗതിയുടെ ഉള്ളടക്കം എന്ന രൂപത്തിൽ ആ വികാരം പ്രകടിപ്പിക്കാൻ കഴിയുന്ന ഒരു ചടങ്ങായി ആ ചടങ്ങ് രൂപാന്തരപ്പെടണം. അതിനുള്ള ജനപങ്കാളിത്തം ഉണ്ടാകത്തക്ക രൂപത്തിലാണ് നമ്മളത് വിഭാവനം ചെയ്യുന്നത്. ആ തരത്തിലേക്ക് ആ പരിപാടി വിജയിപ്പിക്കുന്നത് എങ്ങനെയൊക്കെ ആയിരിക്കണം എന്നത് ആലോചിക്കാനും ഒരു സംഘാടക സമിതി രൂപീകരിക്കാനും വേണ്ടിയാണ് നമ്മൾ ഇത്തരമൊരു യോഗം വിളിച്ചു ചേർത്തിട്ടുള്ളത്. അപ്പോൾ ആ അർത്ഥത്തിൽ ഇവിടെ എത്തിച്ചേർന്ന എല്ലാവർക്കും ഇതിന്റെ പ്രാധാന്യമറിയാം, ഇത് വിജയിപ്പിക്കേണ്ടതിന്റെ ചുമതല ഏറ്റെടുക്കും എന്നറിയാം. എങ്കിലും ഇതിന്റെ ഉള്ളടക്കം ഈ രൂപത്തിൽ വിശദീകരിച്ചു എന്ന് മാത്രമാണ്. തുടർന്ന് നമുക്ക് ഈ കാലഘട്ടത്തിൽ ഈ മേഖലയെ സംബന്ധിച്ചോളം നമുക്ക് ഫസ്റ്റ് ഫേസ് തീർന്നു കഴിഞ്ഞാൽ സെക്കൻഡ് ഫേസിലേക്ക് വരുമ്പോൾ കൂടുതൽ സൗകര്യങ്ങൾ, അവിടെ ഓപ്പൺ തിയേറ്ററുകൾ വരുന്നുണ്ട്, അതേപോലെ തന്നെ പുതിയ സംവിധാനങ്ങൾ, ഗവേഷണത്തിനുള്ള സൗകര്യങ്ങൾ, ഇതെല്ലാം കൂടി ചേർന്ന് വരുമ്പോഴേക്ക് ഭാവിയിൽ നമുക്ക് ഈ സയൻസ് സിറ്റി യഥാർത്ഥത്തിൽ സയൻസ് പാർക്കും ചേർന്ന് മുന്നോട്ട് പോകുമ്പോൾ ഇവിടെ ബ്ലോക്ക് പഞ്ചായത്ത് ബയോഡൈവേഴ്സിറ്റി പാർക്ക് തന്നെ സൃഷ്ടിക്കുമെന്നിവിടെ സൂചിപ്പിക്കുകയുണ്ടായി. അതും സ്വാഗതാർഹമായ ഒരു കാര്യമാണ്.
വിദ്യാഭ്യാസ രംഗത്ത് വിപ്ലവകരമായ മാറ്റങ്ങൾക്ക് സയൻസ് സിറ്റി അവസരമൊരുക്കുമെന്ന് യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ജോസ് കെ മാണി എംപി പറഞ്ഞു. ഉഴവൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് രാജു ജോൺ ചെയർമാനും സംസ്ഥാന Science and Museum Director Doctor Suresh Kumar കൺവീനറുമായി 501 അംഗ സ്വാഗത സംഘം രൂപീകരിച്ചു. മോൻസ് ജോസഫ് എംഎൽഎ, പൊതുപ്രവർത്തകരും ജനപ്രതിനിധികളുമായ നിർമ്മല ജിമ്മി, ജോസ് പുത്തൻകാല, സ്മിത ജോൺസൺ കൊട്ടുകാപ്പള്ളി, ടി ആർ രഘുനാഥൻ, മിനി മത്തായി, സിന്ധുമോൾ Jacob, Alphonsa Joseph, Sunny Thekkedam, professor Lopez Mathew, P V Sunil, Zacharias Kuthiraiveli, Thomas Keepuram, P C Kurian, Johnson Pulikkal, baby Thondankuzhi, Baiju John തുടങ്ങിയവർ പ്രസംഗിച്ചു. ഉദ്ഘാടന സമ്മേളനത്തിനായി 3000 പേർക്കിരിക്കാൻ സൗകര്യമുള്ള പന്തലും ഒരുക്കും.